അതല്ലേ?
അമ്മ ആകാശത്തുനിന്ന് വന്നു എന്നാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത് അല്ലേ?
ആ ആകാ ആകാശ് ഒന്നും പറയണം പറയണം പറയണം
അമ്മയുടെ അച്ഛനും അമ്മ അങ്ങനെയുള്ളതിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ അമ്മ ഉത്തരാഖണ്ഡിൽ നിന്ന് വന്നെന്ന് പറയുന്നു, അങ്ങ് പറയുന്നതാണ്.
എന്ന് ഞാൻ പറയണത്. പരശുരാമനും അശ്വത്ഥമാവും നമ്മളെ തിരുവനന്തപുരത്ത് വന്നപ്പോൾ ഞാൻ പറയണ ഉത്തരാഖണ്ഡിൽ നമ്മ അവിടെ നിന്നാണല്ലോ, അതെൻ്റെ രീതിയിൽ പറയണേ.
ആ അങ്ങനെ. ഉം ഉം ഉം. ശരി ശരി ശരി.
നമുക്കിത് അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യാം. ഇങ്ങനെ രണ്ട് തെളിവ്, പരശുരാമനും അശ്വത്ഥമാവും.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ നോക്കി കഴിഞ്ഞാൽ അമ്മയെ വന്നിട്ടുള്ളൂ. എന്താണ്
അതെ അതെ അതെ.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
അശ്വത്ഥാമാവ് ചട്ടമ്പി സ്വാമികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സംസാരിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ ഉണ്ട് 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 ഇപ്പോഴും ഉണ്ട്.
അപ്പം ആ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് നമ്മളധികം കേൾക്കാത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ അങ്ങ് തുടക്കത്തിലൊന്ന് പറഞ്ഞായിരുന്നു, അതൊന്ന് സൂചിപ്പിക്കാമോ?
ഉം.
നമുക്കത് റെക്കോർഡ് ചെയ്തില്ലായിരുന്നു.
പിന്നെ അത് എനിക്ക് പിന്നെ സിദ്ധവേദത്തിൻ്റെ ശിവാനന്ദ സ്വാമിയുടെ അത് കഴിഞ്ഞിട്ട് അല്ലാതെ നമ്മളെ ഈ ക്ഷേത്ര രീതിയിൽ ജീവിക്കുന്ന ഒരു ഗുരുവായിരുന്നു നീലകണ്ഠപിള്ള എന്ന് പറയും, നെടുമങ്ങാട്.
ആ ഉം ഉം
അദ്ദേഹമാണ് ഈ കഥ എനിക്ക് പറഞ്ഞു തന്നത്. അങ്ങനെ ചട്ടമ്പി സ്വാമി വീടുകളിലൊക്കെ പോകുമ്പം വീടുകളിൽ ചില ദോഷങ്ങൾ, അപ്പം അവിടെ മാന്ത്രിക വിദ്യ, മാന്ത്രിക വിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മോശമായിട്ടൊന്നുമല്ല, അതർവേദത്തിൻ്റെയാണ്.
ഉം ഉം
അതൊരു വിദ്യ വിദ്യയാണ്, നല്ല കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കേണ്ട കാര്യമാണ് ആ വിദ്യ.
ഉം ഉം ഉം
അപ്പം അത് ചെയ്താലേ മാറുള്ളൂ. അപ്പം സ്വാമിക്ക് ഇത് അറിഞ്ഞൂടാ. അപ്പം സ്വാമി ഇങ്ങനെ അറിഞ്ഞ് അംബാസമുദ്രത്തിൻ്റെ അവിടെ ഒരു വലിയൊരു പരമയോഗി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പോയി കഴിഞ്ഞാൽ ആ ബുക്കും കൊടുക്കും, പറഞ്ഞും കൊടുക്കും. അങ്ങനെ സ്വാമി പാവം ഇവിടെ നിന്ന് നടന്ന് ഇവിടെ പോയി. അമ്പ തിരുനെൽവേലിയിൽ നിന്ന് പോകണം, നമ്മളെ നോക്കിയാൽ പത്ത് നൂറ്റി എൺപത് കിലോമീറ്റർ ഉണ്ട്.
ഉം
അവിടെ പോയ ഉടനെ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി. സ്വാമിയുടെ പേര് പറഞ്ഞ് വിളിക്കും. എന്നിട്ട് സ്വാമിയുടെ പറയും, എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ട്, ഒരെണ്ണം ചെന്നൈയിലാണെന്ന് പറയും. ആ ബുക്കിൻ്റെ പേരാണ് ശിവ പിന്നെ സിദ്ധകുഞ്ചിക. നമ്മളെ ഇതിലുണ്ട്, ദേവീ മഹാത്മ്യത്തിലുണ്ട്.
ഉം
നമ്മളെ കണ്ടിയൂരിൻ്റെ ഇതിലൊന്നും ഇല്ല. ഗോരഖ്പൂരിലെ ഗീതാ ആശ്രമം എന്ന് പറഞ്ഞ ഗീതാ പ്രസ്സിൽ അടിക്കണ അതിൽ മാത്രമേ ഉള്ളൂ ഇത്.
ഉം
അപ്പം മഹാദേവന് സമയമില്ല ഇത്രയും ദേവീ മഹാത്മ്യം ചിട്ടയായിട്ട് പറയാം. അതുകൊണ്ട് മഹാദേവൻ പറയണതാണ് ദേവി മഹാത്മ്യം പറയുന്നതാണ് ഇത്. അപ്പൊ അതിൽ സിദ്ധകുഞ്ചിക, അപ്പൊ അതിൽ ഫല ഫലശുദ്ധി, മന്ത്രസിദ്ധി എന്ന് പറയും. അത് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രസിദ്ധി കിട്ടും, അതൊരു സംശയമില്ല, അത് പറയും.
ഉം.
അങ്ങനെ ചെന്നൈയിൽ പോയി ചട്ടമ്പി സ്വാമി പോയിട്ടുണ്ട്. ആരെങ്കിലും ചിലവരൊക്കെ പറയും അവിടെ പോകും. അവിടെ പോയപ്പോൾ നമ്മളെ തിരുവനന്തപുരത്ത് ഒരാളിന് പറഞ്ഞിട്ട് പറഞ്ഞ സ്വാമി ഒരുപാട് കാലമായി കേരളത്തിൽ, അവിടുത്തെ അവല് തിന്നാൻ ഭയങ്കര കൊതി തിരുവനന്തപുരത്ത്. സ്വാമി സ്വപ്പ കഴിഞ്ഞപ്പം തന്നെ അവിടെ തന്നെ നിൽക്കുകയാണ്. പഴവങ്ങാടി നിന്ന് അവല് വാങ്ങി ഇവിടെ വന്ന് വാങ്ങിച്ചിട്ട് അവർക്ക് കൊടുക്കും.
കൊണ്ടുവരും.
പിന്നെ അന്വേഷിക്കുമ്പോൾ അതേ സമയത്ത് സ്വാമി ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ഗണപതി ഭവൻ്റെ കൂടെ ഒരു പിന്നെ സാമ്പ്രാണി തിരിയ ഓർമ്മയുണ്ടോന്ന് പണ്ടുണ്ടായിരുന്നു, ഒരു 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 കടയുണ്ടായിരുന്നു. ആ കടയൊക്കെ പോയി ഇപ്പം വലുതായി.
ഉം.
അപ്പം ഇങ്ങനെ ചെയ്ത് അപ്പം ചില
ഒരേ സമയത്ത് രണ്ട് സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ബൈ ലൊക്കേഷൻ എന്നാണ് ഇപ്പൊ അതിന് പാരാസൈക്കോളജിയിൽ.
ചട്ടമ്പി സ്വാമി വന്ന് വന്ന് വന്നിട്ടുണ്ട്.
ആ, അതെ അതെ.
അപ്പം അങ്ങനെ പിന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ എന്നെ നോക്കിയാലും ഗുരുദേവൻ പിന്നെ രമണ മഹർഷിയെ കാണാൻ പോയിട്ടുണ്ട്, എല്ലാം പറയണേ.
ഉം. അതെ അതെ. ഉം. ഉം. ഉം.
അപ്പം അവരെ ചെയ്ത് അങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്ത് ട്രെയിനിൽ ഇങ്ങനെ ഒരാളിങ്ങനെ സ്വാമിയോട് ചോദിക്കും, സ്വാമി നല്ല ഇതായിരിക്കുകയാണ് ഒക്കെ ചോദിച്ചിട്ടായിരിക്കും സ്വാമി യാത് ജാതിയാണെന്ന്.
ഉം.
അപ്പം സ്വാമി പറയും കണ്ടറിഞ്ഞു അല്ല പറയണതേ അല്ല പറയണതേ.
ഉം.
അപ്പൊ അതൊക്കെ ഇങ്ങനെയുണ്ട്. ഇപ്പോഴ് നമ്മൾ വടക്കേ ഇന്ത്യയിൽ ഞാനൊക്കെ പോവുമല്ല, ഇങ്ങനെ സന്യാസി ആണ് ഇതൊക്കെയാണ്. എന്നാലും സന്യാസിമാരുടെ ഇടയിൽ പോയാൽ അവർക്കൊരു സംശയം, കറുപ്പായുണ്ട്, കറുപ്പ് അനുഭവപ്പെടണേണ് നമുക്ക് ഇങ്ങനെ ആയിട്ടും അനുഭവമാണ്.
ആ, അതെ അതെ.
അപ്പൊ അപ്പോഴ കറുത്ത ആളും വെളുത്ത ആളിനൊക്കെ ഇന്നും ഉണ്ട്. നമുക്ക് ഒന്നും സമൂഹത്തിൽ അനുഭവപ്പെടുമ്പോഴേ അറിയാം.
അതെ അതെ അതെ.
എന്നാലും അവർക്കൊരു പിന്നെ ഭയമാണ്, എന്നാലും ഒരു എൻ്റെ കൂടെ ഒരു ഇതാണ് ഇതാണ്. അപ്പൊ നമുക്ക് അവിടെ നിന്നൊക്കെ മനസ്സിലാക്കാം ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അന്നും ഉണ്ട് ഇന്നും ഉണ്ട്.
ഉം.
ഇതൊന്നും ഓരോരുത്തരുടെ മനസ്സ് മാറിയാലേ ഒക്കുള്ളൂ, പ്രവൃത്തിയല്ല.
ഉം. ഉം.
അത് മാറിയാൽ മാത്രമേ പറ്റൂ.
ഉം. അയ്യാസ്വാമി ഇതുപോലുള്ള ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചിട്ടുണ്ട് ഒരു സ്ഥലത്ത്, രണ്ട് മൂന്ന് സ്ഥലങ്ങളിലൊക്കെ പ്രത്യക്ഷപ്പെട്ടതായിട്ട്.
ഉം പിന്നെ
അയ്യാസ്വാമിയെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയാമോ?
പിന്നെ
ഒരു നമ്മളാ വീഡിയോ ചെയ്തിട്ടില്ല ഇതുവരെ.
ആ അയ്യാ അയ്യാ ഗുരു പിന്നെ അയ്യാ ഗുരുവിൻ്റെ ഇത് പിന്നെ തിരുനെല്ലുവേലിക്ക് അപ്പുറത്തവിടെയാണ് അദ്ദേഹത്തിൻ്റെ വീട്.
അയ്യാ ഗുരു. ഉം.
അപ്പം അദ്ദേഹത്തിനെ ചെറുതിലെ തന്നെ ഹിമാലയ യോഗികൾ കൊണ്ടുപോകും.
ഉം.
കൊണ്ടുപോയിട്ട് അവിടെ പോയി സകല വിദ്യയും പഠിപ്പിച്ചിട്ട് അയ്യാ ഗുരുവിനെ അവിടെ കൊണ്ട് വിട്ടിട്ട് പറഞ്ഞ് ഇനി ഇവിടെ നിൽക്കരുത്, നീ വേറെ ദൂരെ പോയി ഈ വർക്ക് ചെയ്യണം. അങ്ങനെയാണ് സ്വാമി നമ്മളെ തിരുവനന്തപുരത്ത് വരുന്നതും. സ്വാമിയുടെ ശിഷ്യ പരമ്പരയിൽ വന്നതാണ് കൊല്ലത്തമ്മ, ചട്ടമ്പി സ്വാമി, ഗുരുദേവൻ, മക്കിടി എലപ്പ, തക്കല പീരു മുഹമ്മദ്, പേട്ടയിലൊരാൾ അയ്യങ്കാളി. അയ്യങ്കാളിക്ക് കൊടുത്തത് പിന്നെ സമൂഹ വർക്കാണ്. അതാണ് അയ്യങ്കാളിക്ക് ഇത്രയും ധൈര്യം.
ഉം.
അന്ന് പിന്നെ തലയെ കെട്ടും കെട്ടി കോട്ടും ഇതൊക്കെ ഇട്ടും കൊണ്ട് കാളവണ്ടി, അന്ന് കാളവണ്ടിയിൽ കുറഞ്ഞ അവർക്ക് പോകാൻ ഒക്കില്ല, അവർ ഉപദ്രവിക്കും.
ഉം.
ചട്ടസ്വാമി പിന്നെ അയ്യ അയ്യങ്കാളി ഒറ്റയ്ക്ക് പോകും. നമ്മളാ പടങ്ങളെ. അപ്പം പോയത് ഇവിടെ ഗുരുവിൻ്റെ ഇതാണ്, ഗുരു അവിടെ പറഞ്ഞയക്കണേണ്. ഇപ്പം പിന്നെ സമർത്ഥ രാമദാസൻ്റെ ഇതിലെ വാളും കൂടെ തയ്ച്ചാണ് ഛത്രപതി ശിവജി.
ഉം. ഉം, ഉം.
ശിവജിക്ക് അത് ഗുരു പരമ്പരയാണ്, ഗുരു പറഞ്ഞിട്ട് ചെയ്യുന്നതാണ്. അതാണ് ഛത്രപതി ശിവജിയുടെ ഇത്രയും പവർ ഓവർ. ഒരു ഗുരു സങ്കല്പത്തിൽ ഗുരുവായിട്ടുള്ള രീതിയിൽ പോകുമ്പോൾ ഗുരു നോക്കിക്കോളും. ഇപ്പം ഈ ഗൗരിയുടെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് അമ്മ പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ കണ്ണ് കാണിച്ചെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസമുണ്ട്. അപ്പൊ ഞങ്ങൾ കുറേ പേരുണ്ട്, ഹരി, ഒരു ദിലീപ്, പിന്നെ രാജേഷ് എന്നൊക്കെ പറയണവര് നമ്മൾ അമ്മയെ കാണാൻ പോകും. അപ്പൊ അമ്മ ചിലതൊക്കെ പറയും. അപ്പൊ നമ്മൾ കേൾക്കും, അമ്മ ഏറ്റ നമ്മൾ ചെയ്യാന്ന് പറയും. അപ്പൊ അമ്മ ഇങ്ങനെ കണ്ണ് കാണിക്കും, ഇങ്ങനെ കണ്ണ് കാണിക്കും, സത്യം പറയാം, ഇങ്ങനെ കണ്ണ് കാണിക്കും, ഏറ്റ നമ്മളത് ചെയ്യും. അപ്പൊ അമ്മ ഇവിടെ ആഴിയിട്ടിട്ട് എവിടെന്നോ ഒരു കൊല നീറ, കറുത്ത നീറോ എന്തോ കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് എൻ്റെ കൈ തന്നിട്ട് പറയണ അതിലിടാൻ. അത് പാവമല്ലേ നീറ് തീയിലിടാൻ. അപ്പൊ ഞാൻ മടിച്ച്, ഞാൻ പറഞ്ഞ അമ്മ, ഞാൻ കേട്ട അമ്മ അമ്മ ഇങ്ങനെ കാണിച്ച് ഞാൻ അതിനെ അങ്ങ് ഇട്ട്. അപ്പൊ പിന്നെ അതിൻ്റെ ഇത് അതിൻ്റെ ഇത് ഇങ്ങനെ അതിൻ്റെ ഇതെങ്ങനെയെന്ന് പറഞ്ഞ് ഇപ്പം താങ്കളും പറഞ്ഞില്ല, ഈ താങ്കൾ ഈ വർക്കിന് ഇറങ്ങിയപ്പം താങ്കൾക്ക് ശത്രുത ഉണ്ട് എന്ന് പറഞ്ഞു. അല്ലപ്പം ഇത് ഇപ്പം ഇവിടെ തന്നെ എനിക്കറിയില്ല, ഈ രാജേഷ് വന്നപ്പോൾ ഈ നടയിൽ ഒരു പേപ്പറിൽ പിന്നെ ഭസ്മവും പൂവും നൂല് കെട്ടിയത് അല്ലേ രാജേഷായിട്ട് ഇവിടെ കിടക്കണേ.
അതാണ്.
അപ്പൊ രാജേഷ് വന്നിട്ട് നടയെ കിടക്കണ എന്തിനാണെന്ന് പറഞ്ഞ് ചവിട്ടി ചവിട്ടി രാജേഷ് കയ്യിലെടുത്തപ്പം പേടിച്ചങ്ങ് എറിഞ്ഞ് എറിഞ്ഞ്.
ഉം.
അപ്പം എൻ്റെ കൂടെ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ എടുത്തപ്പം അത് ഭസ്മമാണെങ്കിൽ അതിൽ മണ്ണ് കാണില്ല, അപ്പം ചുടല ഭസ്മമാണ് അല്ല, മനസ്സിലാക്കണം.
ഉം.
അപ്പം അതാണ്, അപ്പം എനിക്ക് മനസ്സിലായി. അപ്പം ഈ ചുടല ഭസ്മത്തിൽ നമ്മൾ വഴിയാവ ഒരു വിദ്യയാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാ ഇതിൽ.
ഉം, ഉം, ഉം.
അതായിരുന്നു ഞാൻ കൊണ്ടങ്ങ് കളഞ്ഞു. അപ്പം ശത്രുത എനിക്കും കാണാ കാണും. അപ്പം ഇത് വന്നിരിക്കണം. അപ്പം ഇതിങ്ങനെ വരും. അപ്പം ഇതിൽ നീറ് എറുമ്പിൽ വലിയൊരു വിദ്യയുണ്ട്.
ഉം.
അപ്പം അതിനെ അവർ എന്നെ ഒരു എനിക്ക് നീലകണ്ഠപ്പ, ഞാൻ നീലകണ്ഠപ്പിള്ള ഗുരുവാണ് എനിക്ക് പറഞ്ഞത്. ഞാൻ പറഞ്ഞ അണ്ണ, ഞാൻ അണ്ണ എന്നാണ് വിളിക്കുന്നത്. ഇങ്ങനെ അമ്മ ചെയ്ത് അപ്പം എന്നെ പറഞ്ഞിട്ടേ ഇങ്ങനെ ഒരു വിദ്യയുണ്ട്, അതിനെയാണ് ചെയ്യണേ. അപ്പം ഞാൻ കാട്ടെ. അപ്പം തന്നെ ഇപ്പം നമ്മളെ പിന്നെ നായർ സമുദായത്തിൻ്റെ വലിയൊരു നേതാവ് കിടങ്ങല്ലൂര് അല്ലല്ലേ, കിടങ്ങൂര് ഇല്ല, അദ്ദേഹം അല്ലേ സിലോണില്ല ഇതൊക്കെ ആയിരുന്നു, കർണാടക മുഖ്യമന്ത്രി.
കിടങ്ങൂര്, കിടങ്ങൂർ ഗോപാലകൃഷ്ണൻ അതാണ്. ആ.
അപ്പം അദ്ദേഹത്തിന് ഇത് ചെയ്താണ്, ഇങ്ങനത്തെ വിദ്യ ചെയ്താണ് ഒതുക്കി കളഞ്ഞെന്ന് പറഞ്ഞു.
ഓ.
അവസാനം ഒതുങ്ങുകയല്ലേ ചെയ്ത്.
ഉം.
അദ്ദേഹമാണ് എനിക്ക് പറഞ്ഞു തന്നെ ഇങ്ങനെ ഒരു വിദ്യയുണ്ട്, പാവത്തിനെ ഇങ്ങനെ ചെയ്ത് ഒതുക്കിയതാണെന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ അതെ, അപ്പം അതിൻ്റെ എന്തോ വേലയാണ് അമ്മ ചെയ്തെന്ന് പറഞ്ഞു.
സൂര്യകാലടി ഭട്ടതിരിയെ കുറിച്ച് ഇങ്ങനെ പറയുമല്ലോ, മറ്റേ ഗന്ധർവനെ ഇതാക്കാൻ വേണ്ടി ഈ നീറുകളായിട്ട് അതിനാണ് ശാപം കിട്ടിയത് അദ്ദേഹത്തിന്.
ഓ ആ വിദ്യകളുണ്ട്. അപ്പൊ എനിക്ക് ശാപം കിട്ടും. അപ്പൊ എനിക്ക് അറിഞ്ഞൂടാ.
ആ അതെ.
അപ്പൊ ഇതിങ്ങനെ, അപ്പൊ എനിക്ക് എന്തെങ്കിലും ദോഷമോ ഈ വീടിനോ എൻ്റെ കുടുംബത്തിനോ എൻ്റെ പരമ്പരയ്ക്കോ കാണണം. അപ്പൊ അതിനെ തീർത്തതാണ്, നീ വേറെ വിഷമിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് വിദ്യകളുണ്ട്. അപ്പൊ അമ്മയ്ക്ക് അങ്ങനെ ഇതൊക്കെ ഭയങ്കര ഒരു പിന്നെ നിസ്സാര കാര്യമാണ്. അപ്പൊ ഒരു ദിവസം ഒരു പിന്നെ എ എസ് ഐ ആയ ബാബുരാജ് എന്ന് പറയുന്ന കൊഞ്ചറവിളയിലുള്ള ഒരാൾ വരും. അദ്ദേഹം അദ്ദേഹം അമ്മയെ ഇത് ചെയ്യണ കാളിയമ്മ കാളിയമ്മ എന്നാണ് അദ്ദേഹം വിളിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യ. അദ്ദേഹം ഒരു ഇന്നോവ കാറിൽ വന്നു വന്നിട്ട് അതിൻ്റെ കൂടെ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഒരു മന്ത്രവാദിയായിരുന്നു. അങ്ങനെ അദ്ദേഹവും ഞാനുമായിട്ട് വാക്ക് തർക്കമായി. അപ്പം അമ്മ എൻ്റെ കയ്യിൽ ഒരു സിഗരറ്റ് തന്നിട്ട് വലിച്ചോണ്ട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. അപ്പം ഇദ്ദേഹം മാന്ത്രിക വിദ്യ ചെയ്യുകയാണ് ഈ മന്ത്രവാദി. അപ്പം ചെയ്യണ ആദ്യം അദ്ദേഹം ഇവിടെ വന്ന് ചെയ്തത് ഈ വീടിൻ്റെ ഫുള്ള കറണ്ടിനെ നിർത്തി, കറണ്ടില്ലാതെ ആക്കി. അപ്പോൾ എൻ്റെ കൂടെ അദ്ദേഹം പറഞ്ഞു സ്വിച്ച് ഇടാൻ. സ്വിച്ച് ഇടാൻ ഇട്ടതെന്തിന്, കറണ്ടുണ്ടാന്ന് നോക്കാം. അദ്ദേഹം കറണ്ട് കട്ട് ചെയ്ത് അങ്ങനെ അങ്ങനെ കട്ടായി. അപ്പോഴത്തേക്ക് പിന്നെ ചോറ് ഇദ്ദേഹം ഒറ്റയ്ക്കാണ്. അപ്പം പത്ത് പതിനഞ്ച് പേരൊക്കെ വരും ഡെയിലി. അപ്പം ഇദ്ദേഹം ഒറ്റയ്ക്കാണ് ചോറൊക്കെ വയ്ക്കണത്. അപ്പം ഈ ഇദ്ദേഹം പറഞ്ഞ് അതിഥികൾ വന്ന് ആഹാരം കൊടുക്കൂലേ എന്തെന്ന് കേട്ടു. ഞാൻ പറഞ്ഞു സമയമായില്ലല്ലോ, ആ അവർ ഒറ്റയ്ക്കല്ലേ ഉണ്ടാക്കണത്, ഉണ്ടാക്കി കൊണ്ടു തരുമ്പോൾ നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞു. ഒറ്റയ്ക്കാണ്, ഇവിടെ വേറെ ആരും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഇരുന്നു. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ചോറ് കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു അതൊക്കെ എന്നും നമ്മൾ അമ്മയ്ക്ക് വെച്ചിട്ടാണ് കൊടുക്കണത്, നീ അമ്മയ്ക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും പേടിച്ചു പോയി ഇദ്ദേഹത്തിൻ്റെ ആ ഇതേ ഒരു പ്രത്യേക വേഷവും. അമ്മയ്ക്ക് ചോറൊക്കെ വെച്ചെടുത്തിട്ട് ഇദ്ദേഹം ഇങ്ങനെ ചോറെല്ലാം ഉണ്ടിട്ട് ചോറെല്ലാം ഉണ്ടിട്ട് പേപ്പർ ഇങ്ങനെ തുടച്ചിട്ട് അമ്മയുടെ കയ്യിൽ കൊടുത്തു. അമ്മ വാ തുറന്നത് ഇദ്ദേഹം പറന്ന് പോകും പോലെ ഇന്നോവയുടെ ഉയരെ പോയിരിക്കണം
ഓ
നേരെ വരെ. അപ്പം ഇദ്ദേഹം ഈ പരിപാടി തുടങ്ങിയ ഉടനെ തന്നെ അമ്മ നമ്മളെ ഭാഷയിൽ കലിപ്പില്ലാതെ ഒരു കസേരയിൽ അങ്ങനെ ഇരിക്കുകയാണ്. ആ കസേര ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഒരു പെട്ടെന്നൊരു സിഗരറ്റ് തന്നിട്ട് കസേരയുടെ അടുത്ത് ഇരുന്നിട്ട് പറഞ്ഞ് ഇത് സിഗരറ്റ് വലിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ പിന്നെ നമ്പർ ഇട്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ മന്ത്രവാദി അമ്മേരൂടെ. ഇങ്ങനെയൊക്കെ ഉണ്ട്, ഇവരിങ്ങനെയൊക്കെ വന്ന് ശല്യപ്പെടുത്തും. ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നിട്ട് അപ്പം ഇത് ഈ സിഗരറ്റിലായിരുന്നു എനിക്കറിയില്ല, ഈ സിഗരറ്റിൻ്റെ പുകയിലാണ് ഈ ഇദ്ദേഹത്തിൻ്റെ വിദ്യ അഴിയണത്.
ഓ
അപ്പോഴാണ് സിഗരറ്റ് വലിക്കണ എന്തിനാണെന്ന് ചോദിച്ചതിൻ്റെ മറുപടി ഇതാണ്.
ഉം.
ബീഡി വലിക്കണ എന്തിനാണെന്ന് ചോദിക്കണത് ഇതിനാണ്. അവരെ യാത്രയെന്നും പറയും ചിന്ത, ഇവർ ഇതിൽ കൂടെ എന്തും ചെയ്യാനൊക്കെ സാധിക്കും. അപ്പം അപ്പം ഇതൊക്കെ കഴിഞ്ഞു. അപ്പം ഇദ്ദേഹം പോവുകയും ചെയ്തു. അപ്പം എനിക്ക് ഒരു ഒരിതെന്ത് ഇദ്ദേഹം എന്തൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞു. ഞാൻ ആ തുടക്കമല്ല എനിക്കെന്തിനെന്ന് അറിഞ്ഞു. അപ്പം പിറ്റേന്ന് ദിലീപ് എന്നൊരു പയ്യൻ വരും, ഹിന്ദിയാണ്, അമ്മയോരുടെ പരമഭക്തനാണ്, ഭയങ്കര ഇതായിട്ട് ചോദിക്കും. അപ്പം ദിലീപിൻ്റെ ഞാൻ ഇങ്ങനെ ചോദിച്ചു. അപ്പം ആദ്യമേ ദിലീപ് പറഞ്ഞ, അമ്മ അണ്ണന് ഹിന്ദി അറിഞ്ഞൂടാത്തോണ്ടാണ് അമ്മയോട് ചോദിക്കുന്നത്, ഞാൻ അല്ല ചോദിക്കുന്നത് അണ്ണനാണ്, അല്ലെങ്കിൽ അമ്മ എന്തെങ്കിലും പറഞ്ഞ് രക്ഷപ്പെടും, അതുകൊണ്ട്. അപ്പം അമ്മ പറഞ്ഞ് ചോദ്യമെന്ന് പറഞ്ഞു. അപ്പം ഈ കാര്യം പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞ് അവൻ ഒരു മന്ത്രവാദിയായിരുന്നു, അവൻ ഒരു മന്ത്രവാദിയായിരുന്നു, അവൻ ഇവിടെ ഇതൊക്കെ ചെയ്ത് എന്ന് പറഞ്ഞ്. അപ്പം എന്നെ അവൻ ഒരു അമ്പ് വിട്ടപ്പം ഞാൻ എന്നെ അവൻ എന്നെ ഒന്ന് വിട്ടപ്പം ഞാൻ ഏഴെണ്ണം വിട്ട്, അത് ഞാനല്ല ചെയ്തത്, ഞാൻ ഇവനെ വിട്ടാണ് ചെയ്തത്, ഇനി ഇതൊക്കെ ഇവന് ചെയ്യാൻ, ഇവന് കൈകാര്യം ചെയ്യാനുള്ളതേ ഉള്ളൂ എന്ന് പറഞ്ഞു. മനസ്സിലായി ഇതിൻ്റെ ഇത്.
ഉം.
അപ്പൊ പിന്നെ എനിക്കറിയില്ലല്ലോ, പിന്നെ പിന്നെയാണ് ഞാനും ഇതൊക്കെ അറിയണത്. അപ്പൊ അമ്മ അവിടെ ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് ഇതൊക്കെ ആ തന്നു, ഇതൊക്കെ തന്നു.
ഉം.
ആ ഇതിലാണ് എനിക്കിവിടെ വരണവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാനും അതും ഇതൊക്കെ പറ്റണത്. അപ്പൊ ഈ ഇവരെല്ലാം ഇങ്ങനെയാണ്, നമുക്ക് ആഹാരത്തിൽ കൂടി, നോട്ടത്തിൽ കൂടി, വാക്കുകളിൽ കൂടി നമുക്ക് ഇങ്ങനെ പിന്നെ പല അറിവും പല സിദ്ധിയും നമുക്കിങ്ങനെ തരുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇങ്ങനെ കിട്ടുന്നത്.
തരുന്നുണ്ട്. എന്തായാലും ഇത്രയും അടുത്തുള്ളൊരു പ്രദേശം, അത് സത്യം പറഞ്ഞാൽ ഇന്നാണ് ഇവിടെ വരാൻ പറ്റിയത്.
ഉം.
അപ്പൊ അതിന് കാരണക്കാരനായത് പാലക്കാടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഒരു അധ്യാപകനുണ്ട്, മണികണ്ഠൻ ദേവരാജൻ എന്ന് പറഞ്ഞൊരു അധ്യാപകനാണ്, ഇംഗ്ലീഷ് അധ്യാപകനാണ്.
ഉം.
അദ്ദേഹത്തെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് പ്രയാഗ്രാജിൽ വെച്ചാണ്.
ഉം.
അപ്പൊ അമ്മ സമാധിയിലേക്ക് പോകുന്നതും ഉടലോടുകൂടി പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
ഉം.
അപ്പൊ അതിൽ പോയതും പ്രയാഗ്രാജിൽ വെച്ചാണ്.
ഉം. ഉം.
അപ്പൊ അതിനുശേഷം അന്ന് അദ്ദേഹം ഇതൊന്നും പറഞ്ഞില്ല. അതിനുശേഷം അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ അമ്മയുടെ ഒരു വീഡിയോ ചെയ്യണമെന്ന് അദ്ദേഹത്തിന് എന്തോ ഒരു ഉള്ളിലൊരു ഒരു മെസ്സേജ് വരുന്നു, നമ്മൾ തന്നെ ചെയ്യണം എന്ന് പറയുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ എന്തായാലും ഇതൊരു നിയോഗമാണ്, എപ്പോഴും അങ്ങനെ സംഭവിക്കുന്നതെല്ലാം നിയോഗങ്ങൾ തന്നെയാണ്.
ഉം. ഉം.
അപ്പൊ എന്തായാലും അങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ ആരോടാണ് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല.
ഉം.
അപ്പൊ പരമകാരുണികയായ അമ്മയുടെ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം സമർപ്പിക്കുകയാണ്.
ഉം.
ഇത്രയും സമയം നമ്മളോടൊപ്പം ഒരുപാട് കാര്യങ്ങൾ ചെലവഴിച്ചതിൽ സ്വാമിക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. അപ്പൊ വീണ്ടും നമുക്ക് കാണാം.
ഉം.
നന്ദി, നമസ്കാരം.
ഉം.